ഇന്ന് ആ BEd കോളേജിലെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നേരെ കടയിൽ വന്നൊരു മീൻ മേടിച്ചു. ഇന്ന് തേട് മീനാണ് മേടിച്ചത്. തേട് മീൻ മേടിച്ച് ബാക്കിയുള്ള അരപ്പുകളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചു. അടുപ്പ് കത്തിച്ച്. ഇന്ന് വെറൈറ്റി രീതിയിലാണ് ഞങ്ങൾ മീൻ കറി വയ്ക്കുന്നത്. അതായത് ചീനച്ചട്ടി വെച്ച് അതിനകത്ത് കടുക് ഉലുവൊക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീൻ ആദ്യം തന്നെ ഈ ചട്ടിയിലേക്ക് ഇടുകയാണ്. ചട്ടിയിലേക്ക് മീൻ ഇട്ടതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാങ്ങ, തക്കാളി, കൊച്ചുള്ളി, അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇതെല്ലാം കൂടെ നമ്മുടെ മീനിൻ്റെ മുകളിലേക്ക് ഇടുക. അതിന് ശേഷം തേങ്ങ അരച്ച അരപ്പ് അതിന് മുകളിലേക്ക് ഇടുക. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം കുടംപുളി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ നല്ല കറിവേപ്പിലയും കൂടെ അതിൻ്റെ മുകളിലേക്ക് നിരത്തി നിരത്തി വയ്ക്കുക. വെച്ചതിന് ശേഷം പതുക്കെ ഒരു അടപ്പെടുത്ത് അത് മൂടിയിട്ട് നല്ലപോലെ തീക്കകത്ത് വേവിക്കുക. വേവിച്ച് കഴിഞ്ഞതിന് ശേഷം പതുക്കെ നോക്കുമ്പോൾ അത് പതുക്കെ തിളയ്ക്കും. സാധാരണ രീതിയിൽ നമ്മളെല്ലാം അരപ്പെല്ലാം റെഡിയാക്കിയതിന് ശേഷമല്ലേ മീൻ കഷ്ണം ഇടുന്നത്. ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ആയിട്ട് വെച്ച് നോക്കുകയാണ്. അത് കപ്പയുണ്ട്. ഇന്ന് കപ്പയുടെ കൂടെ കഴിക്കുന്നത് നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ലപോലെ തിളച്ചു. നല്ല ഗംഭീര മണമാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി മണമാണ് വരുന്നത്. എന്നിട്ട് ഞാൻ തിളയ്ക്കുന്നതിന് തൊട്ട് മുമ്പ് കുറച്ച് ഈ ചാറെടുത്ത് ഇത് നോക്കിയായിരുന്നു. അന്യ ടേസ്റ്റാണ് കേട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കപ്പ വേവിക്കാനായിട്ട് ഇട്ടു. നല്ല വെന്തു. കപ്പയെപ്പറ്റി പറയുകയാണെങ്കിൽ നല്ല വെണ്ണ പോലിരിക്കുന്ന നല്ല കിടിലം കപ്പയാണ് കേട്ടോ. ഒട്ടും കയ്പില്ല, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ കൂടെ നമ്മൾ തൂവി അതിനകത്ത്. ചോറിൻ്റെ കൂടെ പുളിശ്ശേരിയാണ് വെച്ചത്. ഇന്ന് ചോറ്, പുളിശ്ശേരി, കപ്പ, തേട് കറി, ഇതാണ് ഇന്ന് അച്ഛൻ കഴിക്കാൻ പോകുന്നത്. നേരെ ഉദ്ഘാടനത്തിന് പോയി.
ഓ,
നമ്മുടെ HKM college of education Umayanalloor, അവിടെ ആയിരുന്നു ഉദ്ഘാടനം.
ആ sir. ആ ആണ്.
കോളേജിൽ അച്ഛൻ എനിക്ക് ഇനാഗുറേഷൻ ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ട് വന്നേ കേട്ടോ. ഞാൻ അച്ഛൻ്റെ കാര്യം കോളേജിലൊക്കെ പറഞ്ഞായിരുന്നു.
അത് ശരി, അത് ശരി. ആ, ഇവിടെ ഇവിടെ വെച്ച് ഇവിടെ.
ഇവിടെ അല്ല, ഉമയനല്ലൂർ.
അത് ശരി.
അവിടെ പോയി HKM നമ്മുടെ BEd കോളേജിൻ്റെ അവിടെ ആയിരുന്നു. അടിപൊളിയായിരുന്നു. എല്ലാവരും നല്ല സ്നേഹമായിരുന്നു, സഹകരണമായിരുന്നു.
കഴിക്ക് സാർ, കഴിക്ക് സാർ, കഴിക്ക് സാർ.
അച്ഛൻ ഞാൻ കഴിക്കാം, അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം. അപ്പം ഞാൻ നേരെ ഉദ്ഘാടനം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു.
ഓ ഓ
അപ്പോഴേ ചോറും രാവിലത്തെ കാപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് പോയത്. ഉച്ചയിലത്തെ ചോറും റെഡി വെച്ച് വന്നു.
അതെ. ഓ യാ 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 യാ.
നേരെ വന്നതിന് ശേഷം ചീനി മേടിച്ചു, പിന്നെ മീൻ മേടിച്ചു.
മേടിച്ച്.
അത് കഴുകി വൃത്തിയാക്കി തന്നുകൊണ്ട് വീട്ടിൽ കൊണ്ടുവന്നൊരു 10 മിനിറ്റുള്ളിൽ റെഡി. ഇപ്പം സമയം 2:30 രണ്ടരയായി. ഞങ്ങൾ കഴിക്കാൻ പോവാം. അച്ഛന് ചോറും പുളിശ്ശേരിയും തേട് കറിയും കപ്പയും.
എനിക്ക് എനിക്ക് ഇവിടെ വന്നപ്പോൾ രണ്ട് ദിവസം അവിടെ ഇതല്ലേ?
എവിടെ? ആ നല്ല ഇത് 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 ഇതിന്റെ മീൻചാറ് ഒഴിച്ചിട്ടുണ്ട്.
ഇത് അതെ.
അത് മീൻചാറാ.
ആ ആ ശരി. ഓ ഈ
അതങ്ങ് കഴിക്കാ, കഴിച്ചിട്ട് ചോറെടുക്ക്.
ഇല്ല ഇല്ല.
നല്ല അടിപൊളി കപ്പയെന്ന് വെച്ചാൽ അന്യായ ടേസ്റ്റാണ്.
അതെ അതെ സാർ, അതെ.
ഞാൻ ജസ്റ്റ് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുള്ള കപ്പയാച്ചാ.
ആണ് ആണാണ്.
അതുപോലെ തന്നെ മീൻകറി ഇന്ന് നിങ്ങൾ വെച്ച് വെറൈറ്റി ആയിട്ടാണ്.
ഓ യാ യാ.
നല്ല കപ്പയാ മീൻകറി നല്ല ടേസ്റ്റ് കേട്ടോ.
ആണോ ആണ്.
തേട് മീനാണ്. അപ്പോൾ ഇനാഗുറേഷനും കഴിഞ്ഞ് നേരെ ഈ സാധനങ്ങളും മേടിച്ചിട്ട്
ആ, അതെ
അവിടെയും കുറച്ച് 11:30 11:45 അവിടെ നിന്ന് ഇറങ്ങിയത്.
അതെ.
നല്ല മാനേജ്മെൻറ്റും അതുപോലെ തന്നെ നല്ല അധ്യാപകരും വിദ്യാർത്ഥികൾ ബി എഡിൻ്റെതാണ്.
അതെ.
അവരൊക്കെ നല്ല സഹകരണമായിരുന്നു.
ഉം.
ഞാൻ ആ വീഡിയോ നമ്മളാ കോളേജിൻ്റെ ഉദ്ഘാടനത്തിന് പോയ കുറച്ച് വീഡിയോസ് ഇടാം.
അതെ. ഉം.
ഓക്കെ, നമ്മളാ കോളേജിൻ്റെ ആ ഇനാഗുറേഷന് പോയതിൻ്റെ കുറച്ച് വീഡിയോസ് കാണാം. ആർട്സ് ക്ലബിൻ്റെ ഇനാഗുറേഷനായിരുന്നു എനിക്ക്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്കൊന്ന് കാണാം. ഇല്ലേ അച്ഛാ?
അതെ.
ഇടട്ടെ, എല്ലാവരും കാണിക്കട്ടെ? അച്ഛൻ പറഞ്ഞാലേ കാണിക്കൂ.
അതുണ്ട് ഉണ്ട്. അവിടെ ഇവിടെ ഞങ്ങൾ ഇവിടെ വന്നപ്പം ഇവിടെ വന്നപ്പം വന്ന് അന്ന് ജയിച്ച്.
ഇടട്ടെ?
അതെ. ആണ്.
ആ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ വീഡിയോ കൊണ്ടത് കാണാം. HKM college of education ഉമയനല്ലൂരിലെ arts club ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ടാണ് എന്നെ അവിടെ വിളിച്ചത്. വളരെയേറെ സഹകരണമായിരുന്നു അവിടുത്തെ മാനേജ്മെൻറ്റും കുട്ടികളും. അവിടെ പോയി അവരുമായിട്ടൊക്കെ അല്പസമയം ചിലവഴിക്കാനും വളരെ മനോഹരമായി ആ ആർട്സ് ക്ലബിൻ്റെ ഇനാഗുറേഷൻ നിർവഹിക്കാനും എനിക്ക് സാധിച്ചു. വളരെ നല്ലൊരു ചടങ്ങായിരുന്നു അത്. എന്നെ ഇവിടെ വിളിച്ച കോളേജ് മാനേജ്മെൻറ്റിനോടും അധ്യാപകരോടും അതുപോലെ തന്നെ അവിടുത്തെ വിദ്യാർത്ഥികളോടുള്ള നന്ദി അറിയിക്കുന്നു. Thank you.
ചെല്ലക്കാറ്റിൻ പള്ളിത്തേരിൽ ചിങ്ങച്ചെമ്മാനം, കന്നിത്തേനെ നിന്നെ തേടും വർണ്ണക്കൂടാരം. ചെല്ലക്കാറ്റിൻ പള്ളിത്തേരിൽ ചിങ്ങച്ചെമ്മാനം, കന്നിത്തേനെ നിന്നെ തേടും വർണ്ണക്കൂടാരം.
നീലപ്പീലിക്കാലിനാൽ ഓലത്താലിച്ചേലുമായി ഈറക്കൊമ്പിൽ ഇണത്തുമ്പിൽ അഴകായൊഴുകാൻ വാ. ഓണക്കാവിൽ നാണപ്പൂവിൽ അമൃതായി അലിയാം വാ.
ചെല്ലക്കാറ്റിൻ പള്ളിത്തേരിൽ ചിങ്ങച്ചെമ്മാനം.
കന്നിത്തേരി.
സാംസണോ? ഈ സാംസൺ ആ മീനും കൂടെ ഇട്ട് കൊടുക്കാം.
അതെ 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 അതെ, ചുവന്ന ചുവന്നതിൻ്റെ.
നല്ല മീനാണ്. തണ്ടേ തണ്ട മീൻ തണ്ടേ എടുത്തു.
അതെ അതെ. ഉം.
നല്ല മീനും ചെറിയ മുള്ളുണ്ടായിട്ട് ചിലപ്പം മീനും കൂടെ എടുക്കണ അച്ഛാ.
ഉം.
ചോ, ആ മീനും കൂടെ എടുത്ത് കഴിക്കണേ.
അതില്ല. ആ. ഉം.
മുള്ള് കളഞ്ഞിട്ടെടുത്ത് തരാം.
ഉം. ഉം. ഉം.
ഇതാണ്ടേ
ഉം.
ശരി, അതുപോലെ കറിയൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കുന്നുണ്ട്. ഞാൻ ചോറ് കുറച്ചേ എടുത്തുള്ളൂ. അച്ഛാ, ആ ചീനി കൂടെ കഴിക്കണേ. കഴിക്കും. നമുക്ക് പുതിയൊരു 3 ഗസ്റ്റ് കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടേ, 3 കുഞ്ഞുങ്ങൾ. നിങ്ങൾ ചോറ് എടുക്കുമ്പം കുറച്ച് ചോറ് ആ സൈഡിൽ കൊണ്ട് വെച്ചു കൊടുക്കും. അപ്പുറത്തെ വീട്ടിൽ ഞങ്ങൾ പ്രസവിച്ച 3 കുഞ്ഞുങ്ങളുണ്ട്. പക്ഷെ അത് വലുതായവർ കഴിക്കുന്നത്. മതിലിൽ നിന്ന് കഴിക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. ഒരു കാല് താത്ത് വെച്ചേക്കുവാ. 3 കുഞ്ഞുങ്ങളുണ്ട്. ഒരു കുഞ്ഞങ്ങ് ഇറങ്ങിപ്പോയി. ഇവിടുത്തെ സാറന്മാർ കഴിക്കുന്നുണ്ട്. വേണ്ടേടേ. അച്ഛൻ കുറച്ച് കഴിച്ചുകൊണ്ട് ചീനിയും കഴിച്ചു, മീനും കഴിച്ചു, കുറച്ച് ചോറും കഴിച്ചു. മതി, എന്നാലും ഇത്രയും കഴിച്ചല്ലോ.
ആ സാർ.
ഓക്കെ അച്ഛാ, ഓക്കെ.
ഓ സാർ. ആ, ഓക്കെ സാർ.
ആ വെള്ളം കുടിക്കണേ. രാത്രി കഞ്ഞി കുടിക്കുവാണ്. അത് നല്ല ഉറപ്പായിരുന്നു. അപ്പം ഞാൻ ഒരു കാര്യം ചെയ്ത് ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ എന്തായാലും അവിടെ എണീറ്റ് വന്നാൽ ചിലപ്പോൾ കുടിക്കത്തില്ല. ഞാൻ പിന്നെ കഞ്ഞി ഇഞ്ഞി കൊണ്ട് കൊടുത്തു. ഞാൻ അച്ഛൻ കുടി ഒരു പാത്രം നല്ലപോലെ കുടിച്ചു, കഞ്ഞി കുടിച്ചില്ല അച്ഛാ. പപ്പടം കുറച്ച് കുറച്ച് കഴിച്ചുള്ളൂ. കൊള്ളായിരുന്നോ? കൊള്ളായിരുന്നോ? കൊള്ളത്തില്ലേ?
ഇല്ല.
വെള്ളം കൂടെ കുടിക്കണം കേട്ടോ. പപ്പടം വേണോ? ഇത് പപ്പടം വേണ്ട, രാത്രി ഇനി പപ്പടം വേണ്ട. കഞ്ഞി നല്ലപോലെ കുടിച്ചു. വെള്ളം കൂടെ കുടിക്കും കേട്ടോ. ഇനി വേണോ? ഇനി വേണോ അച്ഛന്? ഇനി വേണോ കഞ്ഞി? കഞ്ഞി വേണോ? ഇനി കഞ്ഞി വേണോ? ആ വെള്ളം കുടിക്കുന്നവര് നല്ലപോലെ കുടിച്ചു. ഉച്ചയ്ക്ക് പിന്നെ ചീനി ചോറൊക്കെ കഴിച്ചായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ രാത്രി ഇന്ന് ചപ്പാത്തി ഒന്നും ഉണ്ടാകാണ്ട് കഞ്ഞി കുടിക്കാന്ന് വെച്ചു. ഇത് ഉലുവയൊക്കെ ഇട്ട കഞ്ഞി, ഉലുവയും ചെറുപയറും. ഇല്ല അച്ഛാ, ഒരു രാവിലെ കയ്യിൽ രാവിലെ എടുത്ത് ആ കയ്യിലോട്ട് കളഞ്ഞു. എവിടെ ആവുന്ന ഒരു പിടുത്തമില്ല. ഇവിടെ മൊത്തം ഞങ്ങൾ ചെക്ക് ചെയ്ത് അത് കാണുന്നില്ല. പിന്നെ വേറെ കയ്യിലെടുത്ത് ആ കയ്യിൽ ഇവിടെ കൊണ്ട് വെച്ചെന്നറിയാൻ വയ്യ. എല്ലായിടത്തും നോക്കി. ഇവിടെ അച്ഛൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. ആ വെള്ളം കൂടെ കുടിക്കട്ടെ. അങ്ങനെ അച്ഛൻ്റെ രാത്രിയിലത്തെ ആഹാരം കഴിഞ്ഞു അല്ലേ? ഇനി സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം കേട്ടോ, കേട്ടോ. ഓക്കെ, ആ വെള്ളം കുടിക്കട്ടെ. അല്ലാതെ ചൂടുവെള്ളം കൊടുത്തു കഴിഞ്ഞാൽ കുടിക്കത്തില്ല. ഈ കഞ്ഞിവെള്ളം പകുതി ഇങ്ങനെ കുടിക്കും. Okay, good night.